എല്ലാവരും കേട്ട് കാണും. ചാവ എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദി സിനിമയാണ്. ആ സിനിമ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് ഒരു നാനൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ourangzeebിന്റെ ചരിത്രത്തിനെ വളച്ചൊടിക്കുന്ന ഒരു കഥയുടെ ബേസ് ചെയ്താണ്, കഥ പോലുമല്ല, കഥയെ ബേസ് ചെയ്താണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമ കണ്ടിട്ട് കുറെ നമ്മുടെ അവര് തന്നെ ഈ കോമാളിത്തരം കാണിച്ചു. എന്ന് വെച്ചാൽ ആ സിനിമ കണ്ടിട്ട് അതിൽ നിന്ന് പ്രചോദനം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രക്ഷോഭങ്ങളുണ്ടാക്കി. മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലെ ഒരു വീരനായകനാണ് നമ്മുടെ ശിവജി. ശിവജിയും ourangzeebും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. ശിവജിയുടെ മകൻ സംഭാജി ourangzeebിന്റെ സൈന്യത്തിൽ സൈന്യാധിപനായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രത്തിനെയൊക്കെ മാറ്റി മറിച്ചുകൊണ്ടാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അത് ourangzeebിനെ ഒരു വില്ലൻ കഥാപാത്രമാക്കിക്കൊണ്ടാണ്. നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ആൾക്കാർ പറയുന്നത് ഈ ourangzeeb ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. ourangzeebിന്റെ കാലത്തുള്ള ജി ഡി പി എന്ന് പരിശോധിച്ചാൽ ഇരുപത്തിനാല് ശതമാനം ജി ഡി പി ആയിരുന്നു ഇന്ത്യൻ ഗവൺമെന്റിന് അന്ന് ഭാരതത്തിനുണ്ടായത്. അത് ചരിത്ര രേഖകളിലുള്ളതാണ്, എവിടെ നോക്കിയാലും നമുക്ക് കിട്ടുന്നതാണ്. ഈ ഇലോൺ മസ്ക് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. നമ്മുടെ ഏത് അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറാണ് ഗ്രോക്ക്. ചാറ്റ് ജി പി ടിയേക്കാൾ ഒരു പടിയും കൂടി മുന്നിൽ നിൽക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. ഇപ്പോൾ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നമ്മുടെ നാട്ടിലെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് എന്ത് തിരഞ്ഞാലും അതിനോട് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം തരും. അപ്പോൾ ആ ചാറ്റ് ജി പി ടിയേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നതാണ് ഗ്രോക്ക് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ. അത് നമ്മുടെ ഫോണിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനോട് നമുക്ക് എന്താണ് വേണ്ടത് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി തരും. ഇപ്പൊ ആ ഒരു ഗ്രോക്ക് എന്ന സോഫ്റ്റ്വെയർ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവർക്കെതിരായ, അതായത് മോദിയാണോ രാഹുലാണോ ബെസ്റ്റ് ലീഡർ എന്ന് ചോദിച്ചാൽ രാഹുൽ എന്ന് ഉത്തരം പറയും. അതിനുള്ള ഉദാഹരണങ്ങളും തരും. മോദിജിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചോദിച്ചാൽ വിദ്യാഭ്യാസത്തിൽ ഇപ്പോഴും സംശയമുണ്ട്, രാഹുൽ വിദ്യാസമ്പന്നനാണ് എന്ന് പറയും. അങ്ങനെ ഇവർ തമ്മിലുള്ള പല പല വ്യത്യാസങ്ങളും, ഇവർ ഇവരിൽ ആരാണ്, ഈ രണ്ടുപേരിൽ ആരാണ് ഏറ്റവും നല്ല ലീഡർ എന്ന് ചോദിച്ചാൽ രാഹുൽ എന്ന് പറഞ്ഞതിൻ്റെ കാരണം ആ സോഫ്റ്റ്വെയർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുന്നു. എന്നാൽ മോദിജി അങ്ങനെയല്ല. ചില വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തിയാണ്, ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് എന്നെല്ലാം കൃത്യമായി അതിൽ തന്നെ മറുപടി പറഞ്ഞു തരും. അത് മോദിജിയുടെ ഫ്രണ്ട് ട്രംപിന്റെ ഫ്രണ്ടാണ് എലോൺ മസ്ക്. അവർ അവരെല്ലാവരും ജിഗിരി ദോസ്താണെന്നാണ് നമ്മുടെ ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ പറഞ്ഞത്. ജോൺ ബ്രിട്ടാസിന്റെ പാർലമെന്റിലെ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കണം, അത് ഞാനിവിടെ പറയുന്നില്ല. ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിങ്ങളാരും പഠിക്കാതെയാണ്, വെറും സിനിമ കണ്ടുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ത്യ ചരിത്രത്തെ വലി വളച്ചൊടിക്കുന്നതാണോ എന്ന് പറഞ്ഞത്. ഈ വിവാദ പുരുഷനായ നമ്മുടെ ourangzeeb ഇനെ കുറിച്ചാണ് അദ്ദേഹവും പാർലമെന്റിൽ പറഞ്ഞത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമിത്ഷായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എണീച്ചു നിന്ന് നിങ്ങളുടെ പാർട്ടിയാണ് ഏറ്റവും വലിയ പാർട്ടി, ബാക്കിയുള്ള പാർട്ടികളെല്ലാം ലോക്കൽ പാർട്ടികളാണ് നിങ്ങൾ എന്നും പറഞ്ഞിട്ടൊക്കെ കുറെ പുലമ്പി. അതൊന്നും മൈൻഡ് ചെയ്തില്ല. ജോൺ ബ്രിട്ടാസ് സംസാരിച്ചു. എന്തായാലും പറഞ്ഞു വന്നത് ചാമ ചാവ സിനിമയെ കുറിച്ചാണ്. ഈ ചാവ സിനിമ കണ്ടിട്ടാണ് നാഗ്പൂരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായത്, വർഗീയ പ്രശ്നങ്ങൾ. ourangzeeb ഇന്റെ ശവകുടീരം പൊളിച്ചു മാറ്റണം എന്നുള്ള തീരുമാനത്തിലെത്തിയവർ കർസേവ വരെ നടത്തുമെന്നുള്ള തീരുമാനത്തിലെത്തി. ഒരു ചരിത്രത്തിന്റെ ഭാഗമല്ലേ, നാനൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ചരിത്രം എടുത്തു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയെ പൊളിച്ചെഴുതാൻ പോകുന്നത്. അദ്ദേഹമാണ് ഇന്ത്യയുടെ മുഖ്യ ശത്രു. അതൊരു തീർച്ചയായും ഒരു ഭരണാധികാരിയായിരുന്നു. അയാളുടെ ഗുണങ്ങൾ അയാൾ കാണിച്ചു. ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി അയാളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സംഭാവനകളും അയാൾ ചെയ്തു.
ഈ സിനിമ ഈ നവംബർ ഇരുപത്തി ഏഴാം തീയതി പാർലമെന്റിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നു. കാണാൻ പ്രമുഖ താരങ്ങളെല്ലാവരും എത്തും. അമിത്ഷാ, മോദിജി, ഇന്ത്യൻ പ്രസിഡന്റ് എല്ലാവരും സന്നിഹിതരാകും. പണ്ടൊരു കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിരുന്നു. ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയാണല്ലോ. ഇങ്ങനെ ഒരു മുസ്ലിങ്ങൾക്കെതിരായ ഒരു കഥ മെനഞ്ഞെടുക്കുക, അത് പാർലമെന്റിൽ പ്രദർശിപ്പിക്കുക. ഇവരൊക്കെ ഈ സിനിമയുടെ സിനിമ കണ്ടിട്ടാണ് അതാണ് സത്യം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. ബുദ്ധി എന്ന് പറയുന്നത് എത്രയേ ഉള്ളൂ. ഒരു സിനിമയിൽ കാണുന്ന കഥയാണ് സത്യം എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. ഒരു സിനിമയ്ക്ക് വേണ്ടി കഥയല്ലേ അത്, പല വിധത്തിൽ വളച്ചൊടിക്കപ്പെടാം, പല വിധത്തിൽ ഇറക്കാം, പല വിധത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യാം. ഇതെല്ലാം സത്യമാണെന്ന് വിചാരിച്ചാൽ, തമിഴ്നാട്ടിൽ പണ്ടുണ്ടായിരുന്നു എം ജി ആറിന്റെ സിനിമ കാണുമ്പോൾ എം ജി ആർ ഫൈറ്റ് സീനിൽ തോറ്റുപോകുമെന്നറിയുമ്പോൾ വെട്ടുകത്തി എടുത്ത് എറിഞ്ഞു കൊടുക്കുന്ന നാട്ടുകാരുണ്ടായിരുന്നു സ്ക്രീനിലേക്ക്. തമിഴ്നാട്ടിൽ അന്ന് അവർക്ക് വെട്ടുകത്തിയൊക്കെ ആയുധം കൊണ്ട് നടക്കാമായിരുന്നു, ഇപ്പോഴും നടക്കാം. വെട്ടുകത്തി അവരുടെ ഒരു നോർമൽ ഇതാണ്, ആയുധമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലും, അതായത് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾ തന്നെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള സിനിമ ഉണ്ടാക്കിയിട്ട് അത് കണ്ടാസ്വദിക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. ഈ സിനിമ എന്ന് പറയുന്ന ആ സിനിമ കണ്ടിട്ടാണ് പലരും വർഗീയ കലാപങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. അവിടെ ആ സിനിമ പ്രദർശിപ്പിച്ചിട്ട് നാഗ്പൂരിൽ വിഷയങ്ങളുണ്ടായപ്പോൾ, വർഗീയ കലാപം ഉണ്ടായപ്പോൾ ആ സിനിമയെ അവിടെ പ്രദർശനം ഒഴിവാക്കണം എന്ന് പറഞ്ഞ അവിടുത്തെ എം എൽ എയെ ഇപ്പോൾ സസ്പെൻഷനിലാണ്, പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. ഒരു സിനിമ കണ്ടിട്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവിടുത്തെ സംഘികൾ കാണിക്കുന്ന വിവരമില്ലായ്മയ്ക്ക് അത് നിർത്തണമെന്ന് പറഞ്ഞതിന് അവിടുത്തെ എം എൽ എ സസ്പെൻഷനിലാണ്. അതൊക്കെ പോട്ടെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങളും കുറെ ഒരു വിഭാഗം അതിനോട് യോജിക്കുന്നു. ഈ ഔറംഗസീബിന്റെ ഈ ചരിത്രം ആർക്ക് വേണമെങ്കിലും പഠിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ചരിത്ര പുസ്തകത്തിൽ നിന്ന് തന്നെ അതെടുത്ത് മാറ്റാനുള്ള ശ്രമത്തിലാണ് അവർ. മുൻപ് നമ്മുടെ ബി ജെ പി ഗവൺമെന്റ് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഒരു മാറ്റം വരുത്തിയിരുന്നു, വളരെ ചെറിയ ഒരു മാറ്റം, അതാർക്കും മനസ്സിലാവില്ല. എന്നാൽ ഇനി വരുന്ന തലമുറയ്ക്കാണ് അത് ആ മാറ്റത്തിന്റെ അർത്ഥം മനസ്സിലാവുന്നത്, നമ്മൾക്കല്ല. അപ്പോൾ വളരെ തലമുറകൾ മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ വരുത്തുന്നത് നമ്മുടെ ബി ജെ പി സർക്കാർ. അതായത് മാറ്റം എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് നമ്മുടെ ഇന്ത്യയെ സ്വതന്ത്രമാക്കി തന്നത് മഹാത്മാഗാന്ധിയാണെന്ന് ഏത് കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും ഇപ്പോൾ പറയും. ഈ മഹാത്മാഗാന്ധിയെ കൊല്ലപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം, ഗോഡ്സെയാണ് കൊന്നതെന്ന്, ഷൂട്ട് ചെയ്ത് കൊന്നതാണെന്ന് ചരിത്രം പറയുന്നുണ്ട്. അതിന് എന്തൊക്കെ മാറ്റം വരുത്താൻ ശ്രമിച്ചാലും അത് മാറില്ല. അപ്പോൾ ആ മാറ്റം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം കൊല്ലപ്പെട്ടു എന്നല്ല, അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ നോർമലായി, ഇനി അതിൽ ആർക്കും ചോദ്യമില്ല. അങ്ങനെ ചെറിയൊരു മാറ്റം വരുത്തി, കൊല്ലപ്പെട്ടു എന്നല്ല, കൊല്ലപ്പെട്ടു എന്ന് ചോദിച്ചെങ്കിൽ മാത്രമേ അതിൽ ചോദ്യം വരികയുള്ളൂ. ആരാൾ കൊല്ലപ്പെട്ടു, എന്തിനു കൊല്ലപ്പെട്ടു, എങ്ങനെ കൊല്ലപ്പെട്ടു. മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മരണപ്പെട്ടു, that's all, അവിടെ കഥ കഴിഞ്ഞു. പിന്നീട് ആ ഒരു ചോദ്യം അവിടെ ഉന്നയിക്കുന്നില്ല ആരും. വരും തലമുറകളിൽ പിന്നീട് ആരും ഗാന്ധിജിയെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. നോർമൽ ഒരു മരണം പോലെ അദ്ദേഹവും മരിച്ചുപോയി, അത്രയേ ഉള്ളൂ. അതാണ് ചരിത്രത്തെ വലിയ വളച്ചൊടിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മാറ്റം മനസ്സിലായല്ലോ. ഇനി വരും തലമുറകളിൽ ആരും ചോദ്യം ഉന്നയിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പാഠപുസ്തകങ്ങളിൽ ഈ മഹാത്മാഗാന്ധിയുടെ നമ്മുടെ ചരിത്രത്തിൽ, സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഈ വളരെ ചെറിയ ഈ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വളരെ ചെറിയൊരു മാറ്റം ഇനി വരും തലമുറയിൽ എന്താണ് പ്രത്യാഘാതം ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ആരും ഇതിനെക്കുറിച്ച് ചോദിക്കില്ല. ആ ഇപ്പോൾ ആ മാറ്റം വരുത്തിയതിനെ കുറിച്ച് ആരും വിമർശിക്കുകയുമില്ല. ചെറിയൊരു മാറ്റമല്ലേ, ഒന്നുമില്ല. അപ്പോൾ അതുപോലുള്ള മാറ്റങ്ങൾ വരുത്തിയാണ് സിനിമകൾ ഉണ്ടാക്കി അത് പാർലമെന്റിൽ പ്രദർശിപ്പിച്ച്, പാർലമെന്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പരിപാവനമായ എല്ലാ മതസ്ഥർക്കും ഒരുപോലെ അവിടെ സ്ഥാനമുള്ള എല്ലാ മതത്തിന്റെയും ആൾക്കാർ അവിടെ വരുന്നതും, നമ്മുടെ രാജ്യത്ത് എത്ര മതങ്ങളുണ്ടോ അത്രയും മതങ്ങളെയും അവിടെ ആദരിക്കപ്പെടുന്ന ഒരു പാർലമെന്റാണ്. അത്രയും മതങ്ങളുടെയും ആൾ ആളുകളുടെ ഒരു പാർലമെന്റാണ് പാർലമെന്റ് മന്ദിരം എന്ന് പറയുന്നത്. ആ മന്ദിരത്തിനുള്ളിൽ ആണ് ഇങ്ങനെയുള്ള സിനിമകൾ പ്രദർശിപ്പിക്കുന്നത്. സിനിമാ തിയേറ്ററാക്കി മാറ്റുന്നു. അത് കാണാൻ നമ്മുടെ ബി ജെ പി സർക്കാരിന്റെ ആളുകളെല്ലാം അവിടെ എത്തുന്നു. കണ്ടോട്ടെ, കുഴപ്പമില്ല. അവർ ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് എന്താണ്? ഒരു ചരിത്ര പ്രശ്നം പുരുഷനെ വളരെ കോംപ്ലിക്കേറ്റഡായി ഇന്ത്യയുടെ ശത്രുവായി കാണിച്ചുകൊണ്ടാണ്. അന്ന് ഈ ourangzeeb എന്ന് പറയുന്നവർ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവർ വർഗീയവാദികളായിരുന്നെങ്കിൽ ഇന്നിവിടെ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നില്ലായിരുന്നു. എല്ലാവർക്കും അവർ അവർ അവരുടെ രാജാക്കന്മാരായിരുന്നു, മുഗളന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. ആ മുഗളന്മാർക്ക് എല്ലാവരെയും അടിച്ചു കൊന്ന് അവരുടെ ഇസ്ലാം രാജ്യം ഉണ്ടാക്കിയെടുക്കാമായിരുന്നു ഇവിടെ. അതവർ ചെയ്തില്ല. അതാണ് ഇവിടുത്തെ തെറ്റ്. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ എങ്ങനെയെങ്കിലും വർഗീയ വിഷം ഉണ്ടാക്കി ഇവർക്ക് ഇവിടെ ഭിന്നിപ്പിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകണം. വർഗീയതയിലൂടെ മാത്രമേ ഇവർക്ക് ഭരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാക്കി രാജ്യത്തിന്റെ മുമ്പിൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നു. അങ്ങനെയുള്ള ഈ ചാവ സിനിമകൾ പോലെയുള്ള സംഭവമായിരുന്നെങ്കിൽ പുറത്ത് താമസിക്കുന്നവന്മാർ ഒന്ന് ആലോചിക്കണം. അതായത് ഇന്ത്യക്ക് പുറത്ത് ദുബായിലും യു എ ഇയിലും സൗദി അറേബ്യയിലും കുവൈറ്റിലും അതുപോലെയുള്ള മുസ്ലിം രാജ്യങ്ങളിൽ പോയി അറബിയുടെ അത് എടുത്ത് വായി വെച്ച് ഉണ്ടാക്കുന്നവന്മാരുണ്ടല്ലോ ഇവിടുന്ന് പോയി. അവന്മാർക്കറിയാം അവിടെ എന്തെങ്കിലും വർഗ വിവേചനം അവരോട് കാണിക്കുന്നുണ്ടോ. ഏത് മത മതസ്ഥർക്കും അവിടെ ഒരുപോലെ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു സർക്കാരാണ്, അതായത് ഇസ്ലാം സർക്കാരാണ് യു എ ഇയിലുള്ളത്. അവിടെയും ഖുറാൻ തന്നെയാണ്. ഈ മുഗളന്മാരും ഖുറാൻ തന്നെയാണ് പഠിച്ചിരുന്നതും അതിനെ പ്രചരിപ്പിച്ചതും. ഈ യു എ ഇ പോലുള്ള മുസ്ലിം കൺട്രികളിലും അത് തന്നെയാണ്. അവിടെ എന്തെങ്കിലും വർഗ വിവേചനങ്ങൾ ആർക്കെങ്കിലും നേരിട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയായിരുന്നു ഇവർ ഇവിടെയും. ഇസ്ലാമിക ഭരണമായിരുന്നു. ഇപ്പോൾ നമുക്ക് നിസ്സാരമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പുറം രാജ്യങ്ങളിൽ നമ്മുടെ ഓരോ വീ ഒരു വീട്ടിലെ ഒരാളെങ്കിലും മുസ്ലിം രാജ്യത്ത് ഇല്ലാത്തവർ വളരെ ചുരുക്കമാണ്. അവിടുത്തെ പണമില്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല. അപ്പൊ അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും മതത്തിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അന്നിവിടെ മുഗളന്മാരുടെ ഭരണകാലത്ത് അന്നും അനു അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് അതില്ലല്ലോ. അതിൽ നിന്ന് വ്യക്തമാണല്ലോ ഈ ഇസ്ലാമിക ഭരണം എങ്ങനെയാണെന്ന്. വളരെ സമാധാനത്തോടു കൂടിയാണ് യു എ ഇയിലും സൗദിയിലും ഒക്കെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളീയർ എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ മദ്രാസികളെന്ന് പറയും, ഹിന്ദികൾ ഹിന്ദിക്കാരെന്ന് പറയും. അതൊക്കെ അവർ വളരെ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് മറ്റു മതവിഭാഗക്കാരെ കാണുന്നത്. എല്ലാ മതവിഭാഗക്കാർക്കും അവിടെ ആരാധിക്കാനുള്ള അവസരമുണ്ട്. പിന്നെ അവിടുത്തെ മതം അതായതുകൊണ്ട് അതിനെ കവച്ചു വെച്ചിട്ട് ആരെയും മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്നുണ്ട്. അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ആണ് നമ്മുടെ ഇന്ത്യയിലെ ഔറംഗസേബിന് ഇന്ത്യയെ ജി ഡി പി യിലെ ഇരുപത്തിനാല് ശതമാനം കൊണ്ടെത്തിച്ച വ്യക്തിയെ നമ്മുടെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇടിച്ചു കാണിക്കുന്നത്, അതായത് തീരെ ചീപ്പായി കാണിക്കുന്നത്, ചരിത്രത്തിൽ വളരെ വലുതാക്കി കാണിക്കുന്നു. പുറം രാജ്യങ്ങളിലുള്ള ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ടൂളുകൾ പോലും ഔറംഗസീബിനെ പറ്റി അന്വേഷിച്ചാൽ വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്.
അന്നത്തെ ഭരണകാലത്തുണ്ടായ മാറ്റങ്ങൾ ഇന്ത്യയെ, ഈ ഭാരതത്തെ എവിടെ കൊണ്ടെത്തിച്ചു എന്ന്. പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു, ഇന്ത്യയെ നാമാവശേഷമാക്കി. അതൊന്നും അവർക്കൊരു വിഷയമല്ല. അപ്പോഴവരുടെ ഷൂ നോക്കിക്കൊണ്ടിരുന്നു. അവരാണ് ഇപ്പം നാനൂറ് വർഷങ്ങൾ മുമ്പുണ്ടായ ഔറംഗസീബിനെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ എന്താണ്? അപ്പൊ ഈ ചാവ സിനിമ വെറും ഒരു സിനിമ വരുത്തിയ മാറ്റങ്ങളാണ് ഇതെല്ലാം. പാർലമെന്റിൽ ഇരുപത്തേഴാം തീയതി ഈ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. നവംബർ പ്രദർശിപ്പിച്ച് എല്ലാവരും കാണുന്നുണ്ട്. എന്നിട്ട് അത് പ്രചരിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഭരണാധികാരികളെ വളരെ ചീപ്പായി ചിത്രീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യയുടെ ചരിത്രം ഏറ്റവും വലുതാക്കി കാണിക്കാനുള്ള സ്ഥലത്താണ് നമ്മുടെ പ്രധാനമന്ത്രി സഹിതം ഇന്ത്യ ചരിത്രത്തെ ഇടിച്ച് തകർക്കുന്നത്. തകർക്കട്ടെ. ഈ ചരിത്രത്തിന്റെ ഇടിവ് എവിടെ ചെന്ന് അവസാനിക്കും? വർഗീയ കലാപത്തിൽ ചെന്ന് അവസാനിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഈ സിനിമ എട്ട് നിലയിൽ പൊട്ടും. പൊട്ടിയില്ലെങ്കിൽ ഒരു വർഗീയ കലാപം തീർച്ചയായും ഈ സിനിമയുടെ ബേസിൽ ഉണ്ടാവും. നാഗ്പൂരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമസ്കാരം. ഇനി ഈ എ ഐ ടൂള് ഗ്രോക്കുമായി അടുത്ത ദിവസം വരാം. നമുക്ക് ഗ്രോക്കിൽ എങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾ തിരഞ്ഞെടുക്കാം, എങ്ങനെ ചോദ്യം ചോദിക്കാം, എങ്ങനെ അത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം, കൃത്യമായി ഒരു എ ഐ ടൂൾ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. നമസ്കാരം.